ഹലോ, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഞാൻ വീഡിയോ തുടക്കത്തിലേ കഞ്ഞിയൊക്കെയാണ് കാണിക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഇത് എന്താണെന്ന് വെച്ചാൽ ഉമ്മാന്റെ ഫ്രണ്ട്സുകളെല്ലാവരും ഒരു മീറ്റപ്പ് നടത്തട്ടോ. അപ്പോൾ അതിക്ക് വേണ്ടിയിട്ടുള്ളതൊക്കെ വിഭവങ്ങൾ ഉണ്ടാക്കാം. നമ്മൾ അവർ വരുമ്പോൾ ഒരു 9 മണിക്ക് വരും പറഞ്ഞപ്പോൾ കഞ്ഞിയൊക്കെ റെഡിയാക്കി. പിന്നെ അതിലേക്ക് കൂട്ടുകറി വേണമെന്ന് പറഞ്ഞിട്ട് താള്, കപ്പ എല്ലാം കൂടെ ഇട്ടിട്ടൊരു മിക്സ്ഡ് ആയിട്ട് നമ്മളൊരു കൂട്ടുകറി ഉണ്ടാക്കി. പിന്നെ ആവോലി, സോറി അയക്കോറ പൊരിച്ചത്, ആവോലിയല്ല അയക്കോറ പൊരിച്ചത്. ഇത് പിന്നെ നമ്മൾ തേങ്ങാച്ചോറ് വേണമെന്ന് പറഞ്ഞിട്ട് തേങ്ങാച്ചോറും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരൊരു 9 മണി 9:30 ആയപ്പോഴേക്ക് 10 മണിക്കും ഒക്കെ എത്തിയവരുണ്ടായിരുന്നു. എല്ലാവരും വന്നതിന് ശേഷം നമ്മളിതാ കഞ്ഞിയൊക്കെ ഒരു പാത്രത്തിൽ വിളമ്പിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് എന്താ ഫുഡ് വേണ്ടതെന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഫുഡ് ഇതാട്ടോ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ ഉണ്ടാക്കിയത്. അവർ നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞതായിരുന്നു ഞങ്ങൾക്ക് കഞ്ഞിയും കൂട്ടുകറിയും ചമ്മന്തിയൊക്കെ മതി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കി. പിന്നെ ഇതാ അവർ വന്നപ്പോൾ welcome drink ഉണ്ടാക്കിയിരുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന കാവത്ത്, എന്താ പറയുക, വയലറ്റ് കാവത്തുണ്ടായിരുന്നു. അത് നന്നായി പുഴുങ്ങി നമ്മൾ ജ്യൂസ് അടിച്ചിട്ട് എന്താ പറയുക, ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ ഇട്ടുതരണ്ട് കേട്ടോ, അതെങ്ങനെ അടിച്ചെന്നുള്ളത്. പിന്നെ നമ്മൾ ഫുഡ് ഉച്ചയ്ക്കുള്ള ഫുഡിലേക്കുള്ള സലാഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതൊക്കെ നമ്മൾ സെറ്റാക്കി ഇതാ. പിന്നെ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, ചായ ഒന്നും കുടിച്ചില്ല. സമയം 11:30 കേട്ടോ. അവർക്ക് കഞ്ഞിയൊക്കെ കൊടുത്തു നമ്മളെല്ലാം ഒരുക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ കഞ്ഞി കുടിക്കാതിരിക്കുക കേട്ടോ, ഒന്നും കുടിക്കാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ ചമ്മന്തി അതും കൂടെ കഞ്ഞിയും കൂടെ ഞാൻ കുടിക്കുകയാണ്. അപ്പോൾ ഉമ്മാൻ്റെ ഫ്രണ്ട് അടുക്കളയിലുണ്ട്, ആൾ ചമ്മന്തിയൊക്കെ എനിക്ക് കൊടുന്നു തന്നു. അതും കൂട്ടി ഞാൻ നല്ല ഉഷാറിൽ കഞ്ഞിയൊക്കെ കുടിച്ച്. പിന്നെ ഈ കാണുന്ന തിരക്ക് എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, എൻ്റെ ഉമ്മ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ പച്ചക്കറി, ഒരുപാട് പച്ചക്കറി ഉണ്ടാക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒരുപാട് വിത്തുകളൊക്കെ ശേഖരിച്ച് വെക്കുന്ന ഒരാളും കൂടെ കേട്ടോ. എൻ്റെ ഉമ്മയാണ് ആ പച്ച ചുരിദാർ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് ഒരുപാട് വിത്തുകൾ, എൻ്റെ ഉമ്മ കൂടുതലും മുളക് കൃഷി കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇവർക്കൊക്കെ അതൊക്കെ കാണുമ്പോൾ അത് വേണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും വിത്തുകൾ വാങ്ങിക്കണ ആ ഒരു ഇതാണ് കേട്ടോ. കാരണം നമുക്കിതൊക്കെ കാണുമ്പോൾ ഒരു എന്താ മനസ്സിനൊരു സന്തോഷമൊക്കെ തോന്നിയിട്ടാണ്. കാരണം എന്താ പറയുക, നമ്മളെക്കാളും കൂടുതൽ ഫ്രണ്ട്സ് നമ്മളെ ഉമ്മമാർക്കാണല്ലോ. ഞാനൊന്നിങ്ങനെ മീറ്റപ്പോ കാര്യങ്ങളൊന്നും ഇതുവരെ കൂടിയിട്ടില്ല, പോയിട്ടില്ല കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ഒരു മനസ്സിനൊരിത്, കാരണം അവർ ഹാപ്പി ആവട്ടെ. പിന്നെ ഇത് കൂണാട്ടോ. കൂണ് നമ്മൾ കൂൺ കൃഷിയൊക്കെ ചെയ്യുന്ന ഉമ്മാൻ്റെ ഫ്രണ്ട് കൂൺ കൃഷി ചെയ്യുന്നുണ്ട്. ഇത് കൂണ് അതും കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആൾ കൊണ്ടുവന്നായിരുന്നു കൂണ്. ഇത് വിത്താണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളൊക്കെ അതൊക്കെ എല്ലാവർക്കും കൊടുത്തു. പിന്നെ നമ്മളിതാ ഫുഡൊക്കെ അടുത്തയിലേക്ക് ഇങ്ങനെ പോകാൻ വേണ്ടി ചോറൊക്കെ വിളമ്പാനുള്ളൊക്കെ ഒരു തയ്യാറെടുപ്പില്ലേ. അപ്പം നല്ല ബീഫ് വരട്ടി കേട്ടോ, തേങ്ങാ ചോറിലേക്കുള്ള ബീഫ് വരട്ടിയതാണ് കേട്ടോ. പിന്നെ നമുക്ക് കൂണ് ബിരിയാണിയാണ് കേട്ടോ. കൂൺ ബിരിയാണി ഉമ്മാൻ്റെ ഫ്രണ്ട് തന്നെ വെച്ച് കൊണ്ടുവന്നതായിരുന്നു. ആൾ നല്ല ഉഷാറായിട്ട് ആളിങ്ങോട്ട് പറഞ്ഞതായിരുന്നു, ഫുഡായിട്ട് ബിരിയാണിയും കാര്യങ്ങളൊന്നും നിങ്ങൾ റെഡിയാക്കണ്ട, അതൊക്കെ ഞാൻ സെറ്റാക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ആളെന്നെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് പുലർച്ചെ 3 മണിക്ക് കൂണ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. പിന്നെ ഇതിൻ്റെ ഉമ്മ ഉണ്ടാക്കിയ പുഡിങ്ങാണ് കേട്ടോ. പന പൊടി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പിന്നെ ഇത് കാവത്ത് കൊണ്ട് ഉണ്ടാക്കിയ പുഡിങ്. എനിക്ക് നല്ല ഇഷ്ടമായത് പന കൊണ്ടുള്ള പുഡിങ്ങായിരുന്നു കേട്ടോ. പനപ്പൊടി എൻ്റെ ഉമ്മാൻ്റെ കയ്യിലുണ്ട്, അപ്പോൾ അത് വെച്ചിട്ട് പുഡിങ് ഉണ്ടാക്കിയായിരുന്നു. എല്ലാം ഒരു എന്താ പറയുക, സാധാ നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങിച്ചിട്ടില്ല, എല്ലാം നമ്മളൊരു വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടുള്ള അത്, വേറെ ഒന്നും നമ്മൾ പുറത്തുനിന്ന് വേണ്ട എന്നുള്ള ഒരു ഇതായിരുന്നു കേട്ടോ. അവർക്ക് ഇങ്ങനെയുള്ള ഫുഡ് മതിയെന്ന് പറഞ്ഞു. പിന്നെ ഇത് ചക്ക പായസം കേട്ടോ. ഇത് ഉമ്മാൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടുവന്നത് തന്നെയായിരുന്നു. അടിപൊളി ചക്ക പായസം കേട്ടോ. ഇത് ആദ്യമേ ചക്ക ഒരുപാട് എന്താ പറയുക ഉണ്ടാവുമ്പോൾ നമ്മൾ വർഷക്കാലമൊക്കെ വരുമ്പോൾ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്ത് വേവിച്ച് സ്റ്റോക്ക് ചെയ്ത് അത് എങ്ങനെയൊക്കെയാണെന്ന് എനിക്കറിയില്ല, അങ്ങനെ സ്റ്റോക്ക് ചെയ്തിട്ട് പായസം പിന്നീട് ഉണ്ടാക്കുന്ന കേട്ടോ. അങ്ങനെ നമ്മളിതാ ഫുഡൊക്കെ അവർക്കുള്ള വിളമ്പി ഒരു 1 മണി 1:30 ആയപ്പോൾ നമ്മൾ ഫുഡ് വിളമ്പിട്ടോ. കാരണം ഇത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചിട്ട് വേണം അവർക്ക് വേറൊരു ഫ്രണ്ട് ഉണ്ട് ഞങ്ങളടുത്ത് തന്നെ, അവരെ വീട്ടിൽ പോകാൻ. അപ്പോൾ നമ്മൾ തേങ്ങാച്ചോറും ബിരിയാണിയും ആവോലി പൊരിച്ചതും, സോറി മീനിൻ്റെ മിസ്റ്റേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ട്, മീൻ പൊരിച്ചെല്ലാം എടുത്ത്. പിന്നെ ഇത് അവർ കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. മാങ്ങ ഉപ്പിലിട്ടത്, പിന്നെ കുറേ കടിച്ച പറിച്ച് തേനാറ് മിഠായി, കുറേ മിഠായും കാര്യങ്ങളും. പിന്നെ ഇതാ ഉണ്ണിയപ്പം കേട്ടോ. ഈ ഉണ്ണിയപ്പം കണ്ടപ്പോൾ എനിക്ക് നല്ലൊരു കൊതിയായി, നല്ല രസമുണ്ടായി കാണാൻ തന്നെ. കാണുമ്പോൾ തന്നെ നമുക്ക് തിന്നാൻ തോന്നും അങ്ങനത്തെ രീതിയിൽ വായൻ്റെ ഇലയിലൊക്കെ പൊതിഞ്ഞ് നല്ല സെറ്റാക്കി കൊണ്ടുവന്നിട്ട്. പിന്നെ ഇതിൻ്റെ ഉമ്മാക്ക് കൂൺ കൃഷി ചെയ്യാനുള്ള കൂണ് കൊണ്ടുവന്ന് കൊടുത്തിട്ടോ ഉമ്മാൻ്റെ ഫ്രണ്ട്. ഇത് എന്താ പറയുക, ഈ പുല്ലില്ലേ, അതിൽ നെല്ലിൻ്റെ ആ ഒരു ഇതിൽ ഒക്കെ ആക്കിയിട്ട് ആൾ സെറ്റാക്കി കൊണ്ടുവന്ന് കൊടുത്തതായിരുന്നു കേട്ടോ. പിന്നെ അവർക്കിതാ ഫുഡൊക്കെ ഞാൻ അതിൻ്റെ ഇടയിലാട്ടോ അതൊക്കെ പോയിട്ട് വീഡിയോ എടുത്തത്, ഇവരിവിടെ ഫുഡ് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ ഫുഡടിയൊക്കെ കഴിഞ്ഞ് അവർ പുറത്തിറങ്ങിയിട്ടാണ്. ഒരുപാട് കൃഷികളും എന്താ പറയുക ചെടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അതെല്ലാവർക്കും കൊടുക്കുകയാണ്. അപ്പോൾ അവരതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനും എൻ്റെ സിസ്റ്ററും ഉമ്മയും എല്ലാവരും കൂടെ വല്യമ്മയും എല്ലാവരും കൂടെ ബാക്കിയുണ്ടായിരുന്നു. നമ്മൾ അങ്ങനെ ചോറ് കഴിക്കായിരുന്നു അവരതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം കേട്ടോ. അങ്ങനെ ചോറ് ഞാൻ കഴിച്ച കൂൺ ബിരിയാണിയാണ്. അതൊക്കെ കഴിഞ്ഞു. ഇതാ ഉമ്മാൻ്റെ ഫ്രണ്ട്സുകളും അവരുടെ ഉമ്മയൊക്കെ വന്നിരുന്നു കേട്ടോ. ഫ്രണ്ടിൻ്റെ ഉമ്മമാരൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു. അവർ ഒരുമിച്ചുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിൽ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവരങ്ങോട്ട് പോയി. അങ്ങനെ വീട് കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു, അടിക്കലും തുടക്കലും വൃത്തിയാക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞാൻ തണുപ്പുള്ളൊരു സ്മൂത്തി കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാനും കൂടെ കൂടാനും മറക്കരുത്. ടാറ്റ.